രണ്ട് വ്യക്തികൾ, അവരുടെ നയങ്ങൾ എങ്ങനെയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഗതി മാറ്റി എഴുതിയത്? ഒരു സാധാരണ പ്രവർത്തകനിൽ നിന്ന് ലോകം കണ്ട ഏറ്റവും ശക്തനായ ഭരണാധികാരികളിലേക്ക് ഇവർ എങ്ങനെയാണ് വളർന്നത്? ഒരുപക്ഷെ ഒരു ടീം എന്ന നിലയിൽ ഇന്ത്യയിൽ ഇത്രയധികം വിജയങ്ങൾ നേടിയ മറ്റൊരു കൂട്ടുകെട്ട് ഉണ്ടായിട്ടില്ല. ഗുജറാത്തിലെ ഒരു കൊച്ചുമുറിയിൽ തുടങ്ങിയ ഇവരുടെ സൗഹൃദം ഇന്ന് രാജ്യത്തിന്റെ ഭാവി തീരുമാനിക്കുന്ന തലത്തിലേക്ക് വളർന്നിരിക്കുകയാണ്. ഈ യാത്രയിൽ ഇവർ നേരിട്ട പ്രതിസന്ധികളും വെല്ലുവിളികളും എന്തൊക്കെയാണ്? 2014-ലെ ഉത്തർപ്രദേശിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 80-ൽ 71 സീറ്റുകൾ നേടിയ ആ അസാധാരണ വിജയം എങ്ങനെയായിരുന്നു? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകുന്ന ചില ഞെട്ടിക്കുന്ന വിവരങ്ങൾ അടുത്തിടെ amit shah തന്നെ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. ഈ രണ്ട് നേതാക്കളുടെയും ജീവിതയാത്രയുടെ ഓരോ ഘട്ടവും കഠിനാധ്വാനത്തിന്റെയും അചഞ്ചലമായ ഇച്ഛാശക്തിയുടെയും കഥയാണ് നമ്മൾ ഇന്ന് അറിയുന്നത്. അവർ നടത്തിയ പോരാട്ടത്തിന്റെ കഥയും അതിന്റെ ഫലമായി ഇന്ത്യയിലുണ്ടായ മാറ്റങ്ങളും നമുക്ക് വിശദമായി തന്നെ അറിയാം. amit shahയുടെ ജീവിതത്തിൽ നിർണായകമായ ആ കൂടിക്കാഴ്ച നടന്നത് അഹമ്മദാബാദിൽ വെച്ചാണ്. മോദി അന്ന് RSS പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജനസമ്പർക്കത്തിനായി നാരായൺപുരയിലെ ഒരു യോഗത്തിന് തയ്യാറെടുക്കാൻ എത്തിയതായിരുന്നു. സംഘത്തിന്റെ ലക്ഷ്യങ്ങളും പ്രവർത്തനങ്ങളും മോദി വിശദീകരിച്ച രീതി amit shahയെ വല്ലാതെ ആകർഷിച്ചു. യുവാക്കൾ എന്തുകൊണ്ട് ഈ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകണം എന്നതിനെ കുറിച്ച് മോദി കൃത്യമായൊരു ചിത്രം നൽകി. അദ്ദേഹത്തിന്റെ ചിട്ടയായ സമീപനം, ദീർഘവീക്ഷണം, മാർഗനിർദ്ദേശങ്ങൾ എന്നിവ amit shahയിൽ വലിയ സ്വാധീനം ചെലുത്തി. ഒരു ചെറിയ നഗരത്തിൽ 1000 മുതൽ 1200 വരെയുള്ള യുവാക്കൾക്കായി ഒരു പരിപാടി സംഘടിപ്പിച്ചത് വളരെ സൂക്ഷ്മതയോടെയും ആസൂത്രണത്തോടെയുമായിരുന്നു. ഈ പ്രവർത്തനത്തെ amit shah വളരെ പ്രശംസിച്ചു. ഓരോ പ്രവർത്തനവും ഒരു വലിയ ലക്ഷ്യവുമായി ബന്ധിപ്പിച്ച് അസാധാരണമായ ഫലങ്ങൾ നേടാൻ സാധിക്കുമെന്ന് മോദി കാണിച്ചു കൊടുത്തു. ആഴത്തിലുള്ള തയ്യാറെടുപ്പിന്റെ പ്രാധാന്യം amit shah മനസ്സിലാക്കി. ജനങ്ങളുമായി ബന്ധം സ്ഥാപിക്കുന്നതിലൂടെയും അവരെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാക്കുന്നതിലൂടെയും വലിയ ലക്ഷ്യങ്ങൾ പോലും നേടാൻ സാധിക്കുമെന്ന് ഈ അനുഭവം അദ്ദേഹത്തെ പഠിപ്പിച്ചു. 1985-90 കാലഘട്ടത്തിൽ ഗുജറാത്ത് നിയമസഭയിൽ BJPക്ക് കേവലം 11 MLA-മാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സംസ്ഥാന രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെയും ജനതാദളിന്റെയും ആധിപത്യമുണ്ടായിരുന്ന കാലമായിരുന്നു അത്. 1987-ൽ ഗുജറാത്തിലുണ്ടായ കടുത്ത വരൾച്ച ജനജീവിതത്തെ സാരമായി ബാധിച്ചു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ കോൺഗ്രസ് സർക്കാർ പരാജയപ്പെട്ടത് ജനങ്ങളിൽ വലിയ അമർഷമാണ് ഉണ്ടാക്കിയത്. അതേസമയം BJP general സെക്രട്ടറിയായ NARENDRA MODI കോൺഗ്രസ് സർക്കാരിന്റെ വീഴ്ചകൾക്കെതിരെ ഒരു ജനകീയ പ്രക്ഷോഭത്തിന് രൂപം നൽകി. ന്യായ് യാത്ര, അതായത് നീതി യാത്ര എന്ന പേരിൽ മോദി ഈ പ്രക്ഷോഭം ആരംഭിച്ചു. നഗരങ്ങളിലെ ചെറിയ പാർട്ടി പ്രവർത്തകരെ നേതാക്കളാക്കി മോദി ഗ്രാമങ്ങൾ തോറും യാത്ര സംഘടിപ്പിച്ചു. ഈ യാത്ര ജനങ്ങൾക്കിടയിൽ BJPയോടുള്ള വിശ്വാസം വർദ്ധിപ്പിച്ചു. പ്രവർത്തകർക്ക് സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കാൻ അവസരം ലഭിച്ചു. പ്രവർത്തകർക്കിടയിൽ ആത്മവിശ്വാസവും ജനസേവനത്തിനുള്ള അഭിനിവേശവും വളർന്നു.
ഈ യാത്രയുടെ ആവേശം 1995 ഗുജറാത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു. ആദ്യമായി BJPക്ക് നിയമസഭയിൽ കേവല ഭൂരിപക്ഷം ലഭിക്കുകയും സർക്കാർ രൂപീകരിക്കുകയും ചെയ്തു. ഈ ചരിത്ര വിജയത്തിന് പിന്നിൽ നരേന്ദ്രമോദിയുടെ തന്ത്രപരമായ കാഴ്ചപ്പാടും അമിത്ഷായുടെ സംഘടനാപരമായ വൈദഗ്ധ്യവും വലിയ പങ്ക് വഹിച്ചു. 1980കളിൽ നരേന്ദ്രമോദി ഗുജറാത്തിലെ സംഘടനാ സെക്രട്ടറി ആയിരുന്നപ്പോൾ BJPയുടെ സംഘടനാ സംവിധാനം ദുർബലമായിരുന്നു. പ്രത്യേകിച്ചും അംഗത്വ കാർഡുകളുടെ രേഖകൾ കൃത്യമായി സൂക്ഷിച്ചിരുന്നില്ല. ഈ പ്രശ്നം മനസ്സിലാക്കിയ മോദി അമിത്ഷായുമായി ചേർന്ന് 45 ദിവസം ഗുജറാത്ത് മുഴുവൻ സഞ്ചരിച്ചു. ഓരോ അംഗത്തിന്റെയും വിവരങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തുക എന്നതായിരുന്നു അവരുടെയൊക്കെ ലക്ഷ്യം. പാർട്ടി ഫണ്ടുകളുടെ കണക്കുകളും ഓഡിറ്റും അമിത്ഷായായിരുന്നു കൈകാര്യം ചെയ്തിരുന്നത്. ഏകദേശം 80% ജില്ലകളിലെയും ബൂത്ത്, മണ്ഡൽ, ജില്ലാ കമ്മിറ്റികളുടെ രേഖകൾ അവർ ചിട്ടപ്പെടുത്തി. ഈ പ്രവർത്തനമാണ് BJPക്ക് ഗുജറാത്തിൽ ഒരു ശക്തമായ സംഘടനാപരമായ അടിത്തറ നൽകിയത്. പുതിയതായി വന്ന പ്രവർത്തകർക്ക് സംഘടനാ രീതികൾ മനസ്സിലാക്കാൻ ഈ ക്യാമ്പയിൻ സഹായിച്ചു. പ്രക്ഷോഭങ്ങളിലൂടെ പാർട്ടിക്ക് ലഭിച്ച പിന്തുണയെ ഒരു ചിട്ടയായ സംഘടനാ ചട്ടക്കൂടിലേക്ക് മാറ്റുന്നതിൽ മോദിയും ഷായും വിജയിച്ചു. അവരുടെ കഠിനാധ്വാനവും ദീർഘവീക്ഷണവും സംസ്ഥാനത്തുടനീളം പാർട്ടിയെ ശക്തമാക്കാൻ സഹായിച്ചു. ഗുജറാത്തിൽ BJPയുടെ തുടർച്ചയായ വിജയങ്ങൾക്ക് ഈ ശ്രമങ്ങളാണ് അടിത്തറയിട്ടത്. 2014 ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് ജനങ്ങൾ കോൺഗ്രസ് സർക്കാരിൽ നിരാശരായിരുന്നു. നരേന്ദ്രമോദിയുടെ 12 വർഷത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രി പദം കാരണം ഗുജറാത്ത് മോഡൽ രാജ്യമെങ്ങും ശ്രദ്ധിക്കപ്പെട്ടു. 2013 അമിത്ഷായെ BJP ഉത്തർപ്രദേശിന്റെ ചുമതലക്കാരനായി നിയമിച്ചു. സംഘടനയെ ശക്തിപ്പെടുത്തുക, മോദിയുടെ ജനപ്രീതി വോട്ടുകളാക്കി മാറ്റുക, വോട്ടുകൾ പോളിംഗ് ബൂത്തിൽ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കുക എന്നിവ അമിത്ഷായുടെ ഉത്തരവാദിത്തങ്ങളായിരുന്നു. രാജ്യത്തിന് മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുമെന്ന് മോദി ജനങ്ങൾക്ക് ആത്മവിശ്വാസം നൽകി. ഇന്ത്യ മാറണമെങ്കിൽ ഉത്തർപ്രദേശ് മാറണമെന്നും ആ മാറ്റം കൊണ്ടുവരാൻ മോദിക്ക് മാത്രമേ കഴിയൂ എന്നും അദ്ദേഹം ജനങ്ങളെ വിശ്വസിപ്പിച്ചു. ഫലം ചരിത്രപരമായിരുന്നു. ഉത്തർപ്രദേശിലെ 80 ലോക്സഭാ സീറ്റുകൾ 71 എണ്ണവും BJP ആണ് നേടിയത്. ആർട്ടിക്കിൾ 370-ന് BJP എപ്പോഴും എതിരുമായിരുന്നു. എന്നാൽ അതും നീക്കം ചെയ്യാൻ ആവശ്യമായ രാഷ്ട്രീയ ഇച്ഛാശക്തിയോ ഭൂരിപക്ഷമോ പാർട്ടിക്കുണ്ടായിരുന്നില്ല. രണ്ടാം തവണയും മോദി വലിയ ഭൂരിപക്ഷത്തോട് അധികാരത്തിൽ വന്നപ്പോൾ ആർട്ടിക്കിൾ 370 നിർത്തലാക്കാൻ തീരുമാനമെടുത്തു. ആദ്യ പാർലമെന്റ് സമ്മേളനത്തിൽ തന്നെ അത് നീക്കം ചെയ്തു. ഈ നടപടി രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും ഭീകരവാദം ഇല്ലാതാക്കുന്നതിനും വേണ്ടിയായിരുന്നു. കശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്ന ശക്തമായ സന്ദേശം ഇത് ലോകത്തിന് നൽകി. അതുപോലെ COVID-19 മഹാമാരിയെ നേരിട്ട രീതിയും. COVID-19 മഹാമാരി നേരിട്ടതിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച പ്രവർത്തനങ്ങളിൽ ഒന്നാണ് ഇന്ത്യ കാഴ്ചവെച്ചത്. മറ്റ് രാജ്യങ്ങളിൽ സർക്കാരുകൾ മാത്രമാണ് രോഗത്തിനെതിരെ പോരാടിയതെങ്കിൽ ഇന്ത്യയിൽ കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാരുകൾ, ജനങ്ങൾ എന്നിവർ ഒരുമിച്ച് ചേർന്നാണ് പോരാടിയത്.
വാക്സിൻ വികസിപ്പിക്കുന്നതിനുള്ള ടീമിനെ രൂപീകരിക്കുക, അവരെ പ്രോത്സാഹിപ്പിക്കുക, സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് 140 കോടി ജനങ്ങൾക്കും വാക്സിൻ നൽകുകയും അതിന്റെ രേഖകൾ ലഭ്യമാക്കുകയും ചെയ്യുക എന്നിവ മോദിയുടെ നേതൃത്വത്തിൽ നടന്ന അസാധാരണമായ കാര്യങ്ങളാണ്. അപ്പോൾ ഈ ശ്രമങ്ങളെ ലോകം അംഗീകരിക്കുകയും പ്രശംസിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിൽ കാശ്മീർ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, നക്സൽ ബാധിത പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലെ അക്രമങ്ങൾ 75% കുറഞ്ഞു. സർജിക്കൽ സ്ട്രൈക്ക്, ബാലാകോട്ട് വ്യോമാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ, ഓപ്പറേഷൻ മഹാദേവ് തുടങ്ങിയ ശക്തമായ സൈനിക നടപടികൾ ഇതിലെല്ലാം ഉൾപ്പെടുന്നുണ്ട്. BJP സർക്കാർ ഭീകരവാദത്തോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കുമെന്ന് amit shah വ്യക്തമാക്കിയതാണ്. ഇത് വെറും ഒരു മുദ്രാവാക്യമല്ല, ഒരു ശക്തമായ നയമാണ്. ഇന്ത്യയുടെ അതിർത്തികളെയോ സൈന്യത്തെയോ ജനങ്ങളെയോ ആർക്കും തമാശയാക്കാൻ കഴിയില്ലെന്ന ശക്തമായ സന്ദേശം നൽകി. ഇന്ത്യയിൽ നക്സൽവാദം അതിന്റെ അവസാന ഘട്ടത്തിലാണെന്നും 2026 മാർച്ച് 31-നകം അത് പൂർണ്ണമായും ഇല്ലാതാക്കുമെന്നും amit shah പറഞ്ഞു. ഈ രണ്ട് നേതാക്കളുടെയും യാത്ര കഠിനാധ്വാനത്തിന്റെയും ദീർഘവീക്ഷണത്തിന്റെയും ഉദാഹരണമാണ്. ഈ രണ്ട് പേർ ചേർന്ന് ഇന്ത്യയെ എങ്ങനെ മാറ്റിമറിച്ചു എന്നതിനുള്ള ഉത്തരങ്ങൾ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.